പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ 47-ാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉദ്യാന സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഉദ്യാനങ്ങളിൽ അത്ര സർവ്വസാധാരണമല്ലാത്ത ഒരു സസ്യത്തെക്കുറിച്ചാണ്. യെല്ലോ വെയിൻ എറാന്തിമം, സ്യൂഡറാന്തമം മാക്കുലേറ്റം എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം അക്കാന്തേസിയെ കുടുംബത്തിൽ ഉൾപ്പെട്ട സസ്യമാണ്. ഇതൊരു നിത്യഹരിത കുറ്റിച്ചെടിയാണ്. സോളമൻ ദ്വീപുകളും ദക്ഷിണ പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന മെലനേഷ്യയിലെ ഒരു ദ്വീപ് രാജ്യവുമായ വാനുവട്ടയുമാണ് ഈ സസ്യത്തിൻ്റെ ജന്മദേശം. ഓഷ്യാനയിലെ മറ്റു ദ്വീപുകളിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലെ മറ്റു ഭാഗങ്ങളിലും ആഫ്രിക്കയിലും മധ്യ അമേരിക്കയിലും തെക്കൻ അമേരിക്കയിലും പരിചയപ്പെടുത്തിയ സസ്യമാണ് ഇത്. സസ്യത്തിൻ്റെ മറ്റു പേരുകളാണ് യെല്ലോ വെയിൻ എറാന്തിമം, ഗോൾഡൻ സ്യൂഡറാന്തിമം എന്നിവ. കാണ്ഡഭാഗങ്ങൾ മുറിച്ചു നട്ട് പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാം. സ്യൂഡറാന്തമം എന്ന ജീനസ് നാമധേയത്തിൻ്റെ അർത്ഥം ഫാൾസ് എറാന്തിമം എന്നാണ്. സ്യൂഡറാന്തിമം എന്ന ജീനസിൽപ്പെട്ട സസ്യങ്ങൾ എല്ലാം തന്നെ ഏതാണ്ട് ഒരുപോലെയാണ്. എന്നാൽ അവ യഥാർത്ഥ എറാന്തിമം ജീനസിൽപ്പെട്ട സസ്യങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. സസ്യത്തിന് നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്നില്ല എങ്കിൽ ഓരോ 9 ദിവസം കൂടുമ്പോഴും 8 കപ്പ് വീതം വെള്ളം നൽകണം. പുതിയ തൈകൾ ഉണ്ടാക്കുന്നതിനായി കമ്പുകൾ മുറിച്ച് അതിൻ്റെ താഴെ ഭാഗത്തുള്ള ഇലകൾ കളഞ്ഞ് മണ്ണ് നിറച്ച ചട്ടികളിലോ പോളിത്തീൻ കവറുകളിലോ പ്ലാന്റ് ചെയ്യണം.
വെള്ളം ഒഴിക്കുമ്പോൾ മണ്ണിന് നീർവാഴ്ചയുണ്ട് എന്നും വെള്ളം കെട്ടിനിൽക്കുന്നില്ല എന്നും ഉറപ്പുവരുത്തണം. കാണ്ഡഭാഗം നേരെയായി ചട്ടിയിലെ മണ്ണിൽ പ്ലാന്റ് ചെയ്യാം. 3 മുതൽ 4 ആഴ്ച കൊണ്ട് വേരുകൾ മുളയ്ക്കും. വേരുകൾക്ക് 1 മുതൽ 2 ഇഞ്ച് വരെ നീളമായാൽ അനുയോജ്യമായ സ്ഥലത്തേക്കോ ചട്ടികളിലേക്കോ മാറ്റി നടാവുന്നതാണ്. വസന്തകാലത്തിൻ്റെ മധ്യം മുതൽ വേനലിൻ്റെ തുടക്കം വരെയാണ് കാണ്ഡഭാഗങ്ങൾ മുറിച്ചു നടാൻ അനുയോജ്യം. ഈ ഇനത്തിൽ ഏതാണ്ട് 60ഓളം വ്യത്യസ്ത ഇനം സ്പീഷീസുകൾ ഉണ്ട്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വളരുന്നതും നിത്യഹരിത ബഹുവർഷിയുമായ ഈ സസ്യങ്ങളിൽ മിക്കവയും ഏകദേശം 2 മീറ്റർ ഉയരം വരെ വളരുന്നവയാണ്. വളക്കൂറുള്ളതും നീർവാഴ്ചയുള്ളതുമായ മണ്ണ് അത്യാവശ്യമായ ഒരു സസ്യമാണ് ഇത്. മണ്ണിന് എപ്പോഴും നനവ് ഉണ്ടായിരിക്കണം. വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുകയും കഠിനമായ ചൂടിൽ തണൽ നൽകി സംരക്ഷിക്കുകയും വേണം. ഇലകൾക്ക് ക്രീം കലർന്ന മഞ്ഞ നിറമാണ് ഉള്ളത്. ഇലയുടെ ഞരമ്പുകൾ പച്ച കലർന്ന മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നു. ഇലകൾ കാണ്ഡത്തിൽ എതിർദിശകളിൽ ക്രമീകരിച്ചിരിക്കുന്നു. പൂക്കൾ കുലകളായി സസ്യകാണ്ഡത്തിൻ്റെ അഗ്രഭാഗത്ത് ക്രമീകരിച്ചിരിക്കുന്നു. പൂക്കൾക്ക് 5 ഇതളുകൾ ഉണ്ട്. ഇവയിൽ 2 ഇതളുകൾ മറ്റുള്ളവയെ അപേക്ഷിച്ച് ചെറുതാണ്. അവ മുകൾ ഭാഗത്തായി ക്രമീകരിച്ചിരിക്കുന്നു. ഈ ഇതളുകൾ ഏതാണ്ട് 4 മില്ലിമീറ്റർ വലിപ്പമുള്ളവയും ഒന്നിന് അല്പം മുകളിലായി മറ്റൊന്ന് എന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നവയുമാണ്. വെളുത്ത നിറത്തിലുള്ള ചെറിയ പുഷ്പങ്ങളിൽ പർപ്പിൾ നിറത്തിലോ പിങ്ക് നിറത്തിലോ ഉള്ള പൊട്ടുകൾ കാണപ്പെടുന്നു. ഇവ ഇതളുകളുടെ താഴെ ഭാഗത്ത് ക്രമീകരിച്ചിരിക്കുന്നു. വെളുത്ത നിറത്തിലോ മഞ്ഞ നിറത്തിലോ കാണപ്പെടുന്ന പൂക്കൾ 2.5 സെന്റിമീറ്റർ മുതൽ 4.5 സെന്റിമീറ്റർ വരെ വീതിയുള്ളതും 2 ചുണ്ടുകളോട് കൂടിയതും ആയിരിക്കും. പുഷ്പത്തിൻ്റെ ക്യാപ്സ്യൂൾ 2 സെന്റിമീറ്റർ നീളമുള്ളവയാണ്.
വെള്ളയും മഞ്ഞയും കൂടാതെ ചുവപ്പ്, നീല, പർപ്പിൾ എന്നീ നിറങ്ങളിലും പൂക്കൾ വിരിയുന്ന സസ്യങ്ങൾ ഉണ്ട്. തെക്കേ അമേരിക്കയിൽ ആൻറ്റി മൈക്രോബിയൽ മരുന്നുകളായി സസ്യഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ ആൻറ്റി ബാക്ടീരിയൽ ഏജന്റായി പ്രവർത്തിക്കാൻ സസ്യഭാഗങ്ങൾ ഉപയോഗിച്ചു വരുന്നു. സ്യൂഡോ എന്ന വാക്ക് ഗ്രീക്ക് ഭാഷയിൽ നിന്നും ഉടലെടുത്തതാണ്. ഫാൾസ് ഓർ അൺട്രൂ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഫ്ലവർ ബെഡായോ ബോർഡർ പ്ലാന്റായോ വളർത്താം. ചട്ടികളിൽ വളർത്താൻ വളരെ അനുയോജ്യമാണ് ഈ സസ്യം. കാണ്ഡത്തിൽ രോമങ്ങളില്ലാത്ത ഒരു കുറ്റിച്ചെടിയാണ് ഈ സസ്യം. മനോഹരമായ ഒരു ഡ്യൂറാന്തമം നട്ടുവളർത്തി ഉദ്യാനം മനോഹരമാക്കൂ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.